ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. വയനാട്ടിൽ നിന്ന് ചേരമ്പാടി, ഗൂഡല്ലൂർ, മസിനഗുഡി, മുതുമലൈ, ബന്ദിപ്പൂർ, ഗുണ്ടൽപേട്ട വഴി ഒരു യാത്ര. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ചേരമ്പാടി കഴിഞ്ഞ് ചേരങ്കോട് വഴി ഗൂഡല്ലൂർ ലക്ഷ്യമാക്കിയുള്ള യാത്രയാണ്. ഇടയ്ക്ക് നല്ല വ്യൂ ഉള്ള ഒരു സ്ഥലം കണ്ടപ്പോൾ വാഹനം നിർത്തി ഞങ്ങൾ പുറത്തിറങ്ങി മനോഹരമായ കാഴ്ചകൾ കണ്ടു. ഇവിടെ നിന്നാൽ ദൂരെ പഴയൊരു തേയില ഫാക്ടറി കാണാം. നല്ല പച്ചപ്പ് നിറഞ്ഞ സ്ഥലത്തുകൂടി യാത്ര തുടർന്നു.
ഇത് വെളുത്തൂരിയാണ്. അത് വേറെ പോണ വഴി, നമ്മൾ പോണ വഴിക്കാ. അതിനകത്ത്.
ചേരങ്കോട്, പന്തല്ലൂർ, നാടുകാണി തുടങ്ങിയ ടൗണുകളൊക്കെ പിന്നിട്ട് ഗൂഡല്ലൂർ ലക്ഷ്യമാക്കിയുള്ള യാത്ര.
മലയാളിക്കടയിൽ കയറിയിട്ട് കഴിച്ചാലോ?
ഇവിടെയൊക്കെ മലയാളികളുണ്ട്.
ഇത് ആ
നമ്മൾ വീട്ടിലൊക്കെ കൊണ്ടുപോകുന്നു പരിചയക്കാരാണ്.
ലഡു.
പാടുണ്ടല്ലോ ഇവിടെ ഇഷ്ടംപോലെ.
ഇതിനൊക്കെ വില കുറവല്ലേ
ഇവിടെയോ? ഇവിടെ വില കുറവുണ്ട്.
ഇവിടെ വിളിക്കുന്നത്
സാധനങ്ങൾ?
സാധനങ്ങൾക്ക് ഇവിടെ ഇവിടെ ഒന്നും വില കുറവില്ല.
ഇതൊക്കെ നല്ല വിലയുണ്ടാവും, കുറവൊന്നും.
ഇവിടെ ഇവിടെ
കർണാടകയിലല്ലേ കുറവ്?
നമ്മൾ
അവിടെ
ഇത് നമ്മുടെ അവിടുത്തെ പോലെ തന്നെ വില. മലയാളികളല്ല അതി
ഇവിടെയൊക്കെ ഈ തോട്ടം മേഖലയല്ലേ, എന്തായാലും കുറയില്ല.
ഇവിടെയൊക്കെ മലയാളീൻ്റെ കച്ചവടക്കാരാ.
ഇവിടെ മലയാളീസിൻ്റെ കംപ്ലീറ്റ്
ഇവിടെ വന്നപ്പോൾ
ആ
ആ, അത് കഴിഞ്ഞിട്ടാ.
അതെവിടെയാ?
ഇത് കഴിഞ്ഞില്ലേ
ആ, പിന്നെ ഏതാ പട്ടവയലോ? പട്ടവയലല്ലാത്ത വേറെ എന്തോ സ്ഥലം.
മണവയൽ.
മണൽ വയലെവിടെ?
അതുകൊണ്ട് ഗൂഡല്ലൂർ ചെന്നിട്ട് പോകണം.
അത് കേരളത്തിലുള്ള സ്ഥലമായി.
അതല്ല, അവിടെയുള്ള മണൽ,
നല്ല തമിഴന്മാർ ഇവരെ തന്നെ
തമിഴന്മാരുടെ മണൽ വയൽ.
കച്ചവടേ ഒക്കെ അവരെന്നെ.
നമ്മളവിടെ ചെന്നിട്ട് ആദ്യം ആദ്യമൊക്കെ എന്നാലും അവസാനത്തെ പിന്നെ ഈ പിന്നെ ഈ അവിടെ ആട്ടിറച്ചിയാണല്ലോ കിട്ടുക.
ചിലയിടത്ത് നല്ലതായിരിക്കും, ചിലയിടത്ത്.
ഈ കാശ്മീരിലെ ശ്രീനഗറിലൊക്കെ ആട്ടിറച്ചിയാണ് അവിടുത്തെ മെയിൻ ഭക്ഷണം.
ഉം. ചപ്പാത്തി പോലത്തെ സാധനം അല്ലേ?
ആ, എന്നിട്ട് ആ എന്നിട്ട് അതിങ്ങനെ ചുട്ടെടുക്കുക, ഇങ്ങനെ കനലിൽ വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടയാക്കിയിട്ട് ഇങ്ങനെ ഒരു കൊമ്പേ കോർക്കും.
പത്തലോ പത്തലോ. ഉം.
എന്നിട്ട് കനലിൽ വെച്ചിട്ട് ഇങ്ങനെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇങ്ങനെ പെണ്ണുങ്ങളും ആണുങ്ങളൊക്കെ വന്നിട്ട് ഫുള്ള് വെച്ച് ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുക ചെറിയ ചെറിയ കടകൾ. എന്നിട്ട് അത് മേടിച്ചിട്ട് ഇങ്ങനെ ചുട്ട് ഓരോ ഓരോ കോർമ്മ എത്ര നൂറ്റമ്പത്.
ഒരു
നാടുകാണി എത്തിയോ?
ഇതാണ് നാടുകാണി ടൗൺ.
എനിക്ക് നിലമ്പൂർ. ആ നാടുകാണി പെട്ടെന്ന് എത്തിയല്ലോ.
നിലമ്പൂർ നാട് നിലമ്പൂർ
കുറവോ?
നിലമ്പൂർ
നിലമ്പൂർ പോകണം.
പയ്യന്നൂർ.
സൈഡ് വരെ ഫുള്ള് അത്രയും മിറ്റം കുറച്ചിട്ട് അങ്ങനെ കാപ്പി വെച്ച് പിടിക്കും.
തമിഴ്നാട്ടിലെ ഗ്രാമങ്ങളിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
തേയിലത്തോട്ടൊക്കെ നല്ലോണം ഭംഗിയാണ് നോക്കുന്നല്ലേ.
ഒരു ചെടി മിസ്സിങ്ങിലല്ലോ, അതാണ് അതിൻ്റെ.
ആ ഫോട്ടോ എടുക്കാൻ പറ്റും.
അതെന്താ മര?
ഇത് എന്തൊരു പ്രത്യേകതരം മരമാണ്, നല്ല രസമുണ്ടത്. ഗൂഡല്ലൂർ പുഴ.
ഗൂഡല്ലൂർ എത്താനായി
ആയോ?
ആറ് കിലോമീറ്റർ.
ഗൂഡല്ലൂർ ഭയങ്കര ഇതാണ്. നീലഗിരി തേയില. ആ മൈസൂർ ഇങ്ങോട്ട് എളുപ്പം.
അതെ,
ചുമലയിട്ട് ഇങ്ങനെ.
അത് അവിടുന്ന് വരുന്നവർ കയറാതിരിക്കാനായി.
നിർത്ത നിർത്ത നിർത്തിയപ്പോ ഈ ടൗണ് കഴിയുമ്പോൾ
അത് ഈസ്റ്റർ ആയതുകൊണ്ടാണ് ഇത്രയും തിരക്ക്. തമിഴ് ക്രിസ്ത്യൻസ് ഈസ്റ്റർ.
ഇവിടെ കുറേ ക്രിസ്ത്യൻസ് ഉണ്ടല്ലോ ഗൂഡല്ലൂര്.
ആ
ഗൂഡല്ലൂർ പട്ടണം.
അന്ന് കുറേ കണ്ടതാണ്.
അവിടെ നിന്ന് ഇടത്തോട്ട് ഇവിടേക്ക് പോകും, ബത്തേരിക്ക്,
എന്തായാലും ഇത് വെച്ചതോട് നല്ല സൗകര്യമില്ലേ, ഇടയ്ക്ക് കയറൂല.
സുൽത്താൻ ബത്തേരി.
ഏതാ?
ഈ സൈഡിൽ ഇത് വെച്ചതുകൊണ്ടേ.
ആ നടുക്ക് മറ്റേ
ഇത്രയും വലിയ വണ്ടി
ഓ, മറിഞ്ഞു വേണ്ട.
പറ്റില്ല.
ആണോ?
അതിന് പകരം അതുപോലത്തെ ഒരു സ്ഥലത്ത് വേണേൽ പോവാം. മുതൽപേടിന്ന് ഇച്ചിരി പോയാൽ വെക്കണാമ്പി വേണേ, രസമുള്ള സ്ഥലമാണ്.
കക്കളാമ്പി. ഗോപാലസ്വാമി പേട്ട നീ പോയതല്ലേ?
ഞാൻ പോയിട്ടില്ല.
പോയിട്ടില്ല.
ആ ആ.
നമ്മളാ പോയാ
അവിടെ പോകണേ ഇട ദിവസം പോകണം.
ഏ നമ്മൾ
ഞാനാ അളിയനും കെവിനും.
പോയോ?
ഞാനിഷ്ടം പോലെ പോയിട്ടുണ്ട്.
സ്ഥലം
ഇവിടെ എന്തൊക്കെ ഭയങ്കര ടൂറിസ്റ്റുകൾ തമ്പടിക്കുന്ന സ്ഥലമാണല്ലോ.
മുതുമല
പഠിക്കണം.
ഏ ഇത് ചെറിയ ടൗണൊക്കെ ആണല്ലോ. ഇല്ല,
പൈസ കൊടുക്കേണ്ടി വരുമോ?
ആ
മുതുമലൈ ടൈഗർ റിസർവ്.
ചിലപ്പോൾ പൈസ കൊടുക്കേണ്ടി വരും.
ടൈഗറിനെ കാണുമോ?
ഇല്ല, അതിനൊന്നും കാണില്ല
വീട്ടിലാരും ഇല്ല,
അത്
വെറുതെ.
ഞങ്ങള് പുറത്താ.
ഒരേ കാട് തന്നെ. അപ്പുറത്ത് ബന്ദിപ്പൂരെന്നും ഇപ്പുറത്ത് മുതുമലയെന്നും പറഞ്ഞ് പൈസ ചോദിക്കും.
പള്ളി പോയി. ആ പള്ളി പോയിട്ട് അങ്ങനെ ഒരു വഴിക്ക് പോവുക.
അത് പൈസ ഇല്ലെന്ന് തോന്നുന്നു അല്ലേ? ഉണ്ടല്ലോ, ഇങ്ങോട്ട് വരുന്നതിനല്ലേ.
മേപ്പാടി കഴിഞ്ഞ് പോന്നു.
ഇങ്ങോട്ട് വരുന്നതിനാ.
ഉം.
അങ്ങോട്ട് പോകുമ്പോൾ മറ്റവരെ പിടിക്കാം,
അപ്പൊ എല്ലാരും ഉണ്ട് വണ്ടിയില്.
അതെയാ.
കർണാടകക്കാർ പിടിക്കും അപ്പുറത്ത്.
അങ്ങനെ ഇരുന്നപ്പോ വിളിച്ചതാല്ലേ.
ഇത് തമിഴ്നാട്ടുകാരുടെ ഭാഗമാണ് ഈ കാടേ.
ഞാൻ വിളിക്കണം എന്ന് വിചാരിച്ചു, സമയം കിട്ടിയിട്ടില്ല. ഈ പള്ളി പോക്ക് കാരണം എന്നുവേ.
മുതുമലൈ
ഇവിടെ എന്തെങ്കിലും കാണുമല്ലേ?
ഉം വിളിക്കണം എന്ന് വിചാരിച്ചു.
ഇവർക്കെല്ലാം എലൈ മലൈ കിലൈ, അവർക്ക് പേട്ട
അപ്പൊ പിന്നെ പള്ളി
ഇനി
കാട്ട പോട്ട സേട്ട.
പോക്കായി എന്നും.
ബിജുവിന് മാന
ഇത് ഫുള്ള് മത്തങ്ങയൊക്കെ പോകുന്ന പോലെ തന്നെ.
ഇവിടെയൊക്കെ ചാട്, ഇവിടെയൊക്കെ കാട് കത്തി
രണ്ടുപേരുണ്ടല്ലേ?
കാട് കത്തിയുണ്ടേ.
ഉം.
മരുമോളോ
കൊടും വനത്തിന് നടുവിലൂടെയുള്ള യാത്ര.
വീതിക്ക് വെട്ടിട്ട് തുടങ്ങി.
മരുമോളോ
വന്യമൃഗങ്ങളെ ഏത് സമയം പ്രതീക്ഷിച്ചാണ് പോക്ക്.
എന്താ വിളിക്കാത്ത? ഓക്കെ.
പെട്ടെന്ന് നല്ല മയിലാന്ന് വിചാരിച്ചു ആ സാധനം.
ഏ
അതിൻ്റെ വിറകുള്ളി ഞാൻ മയിലാന്ന് വിചാരിച്ചു പെട്ടെന്ന്.
ആ വിറകുള്ളി അത്
ഒരു പത്തഞ്ഞൂറ് രൂപ കൊടുക്കാം.
മയിലേ.
മയില പറ്റിയാണോ? അല്ലല്ലേ. ആ, അതാ.
ഒന്നല്ല, അപ്പുറത്തേക്കുണ്ട്. അതാ വരണം നിൽക്കുന്നു.
അതാ ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. കളർ ഇതിന്റെ വെയിലിന്റെ വെയിലായിട്ട് നമുക്ക് കാണാനില്ല.
കൊമ്പമാൻ, കൊമ്പന്മാനാ.
ഹായ്.
ഇതാ രണ്ടെണ്ണം.
എന്നാടെ
പുള്ളിമാനുകൾ, കൂട്ടത്തിലൊരു കൊമ്പനുമുണ്ട്.
ആ പോകാ. എന്നാ കൊമ്പിന്റെ കനം കൊണ്ട് അതിന് നടക്കാൻ പറ്റുമോ
അതെവിടെയൊക്കെ തട്ടിമുട്ടി പൊട്ടും ചെയ്യും.
അല്ലേ?
മരത്തിന്റെ ഇടയിലൊക്കെ പൊട്ടി.
രണ്ടെണ്ണേ ഉള്ളൂ അല്ലേ?
ഉം.
അത് അധികം വെച്ച് ശരിക്കും കാണും.
മാനേ.
എൻ്റെ ഫുത്തി
പിന്നെ നേരെ പിന്നെ നമ്മൾ നേരെ ജയിലിലേക്ക് പോകും.
നേരെ നേരെ ജയിലിലോട്ട്.
ഇവിടെ തന്നെ കഴിക്കണോ? ആ കിട്ടി കിട്ടിയിടത്ത് തന്നെ നല്ല ചൂടാക്കി കഴിക്കണം,
പച്ചക്ക് കഴിക്കേണ്ടി വരും.
ഇതിനുള്ളിലൊക്കെ ആനകളുണ്ടാവൂലേ?
ചുട്ട് കഴിക്കുക അല്ലേ?
സന്ധ്യ നമുക്ക് പുഴ തോടുണ്ടല്ലേ വെള്ളച്ചാല്
ഉപ്പും മുളകും ഉപ്പും മുളകൊക്കെ കയ്യിൽ വെക്കണം.
തോട്.
മുതുമല എത്തിയിട്ടാ മമ്മി.
ഉപ്പ് മാത്രം മതി.
മുതുമല അല്ലേ?
മുതുമല എത്തിയോ? ഇവിടെയാണോ നീ പോകുന്നേ?
ഇവിടെ എവിടെയോ ആണ്, നോക്കട്ടെ.
ആനപ്പന്തി
വൈകുന്നേരമാണ് അല്ലേ?
വേറെ ഉള്ളിലേക്ക് പോണോ?
പന്തി ആ പുഴക്കരയിലൊക്കെ എന്തെങ്കിലും കാണുന്നില്ല. അല്ല, ടിക്കറ്റ് ഇപ്പുറത്തുനിന്ന് എടുത്തോ?
പിന്നെ റോഡ് സൈ റോഡ് സൈഡിൽ നിന്ന് എടുത്തിട്ട്
ആ, അപ്പൊ നന്ന് നല്ല തിരക്കായിരിക്കും. നോക്കാം എന്താ സ്ഥിതി നോക്കിയിട്ട് തീരുമാനിക്കാം.
അവിടെ ചെല്ലുമ്പോൾ കാണാം.
ഇന്നിപ്പോ ശനിയാഴ്ച.
ഇതിവിടെ തോടുണ്ട്, മുകളിലൊക്കെ പോയി
ആ, ഇത് തന്നെ അതിന്റെ തോട്.
ഇതിന്റെ കരയിൽ കടുവയൊക്കെ വരും കേട്ടോ.
അതെയോ?
ഇതെവിടെ ഇങ്ങനെ എടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ടോ? എന്താ മാൻകൂട്ടം. കരയേക്കൂടെ നോക്കിക്കോ. അപ്പൊ തോടിന്റെ ഫോട്ടോയിലെടുക്കുമ്പോ ഒന്നുമില്ല.
കാഴ്ച കാണുമല്ലോ.
അവിടേക്ക് ചെന്നാ ഇഷ്ടം പോലെ കാണാം. മയില്, പന്നി,
എവിടെ?
അത് ഈ ഉച്ചയ്ക്ക് ഒന്നും ഉണ്ടാവില്ല മിക്കവാറും.
ആന. മുതുമലേ.
ആ, അവിടെ അതിൻ്റെ ഉള്ളിലേക്ക് ചെന്നല്ലേ?
ഉം. ഉള്ളിലേക്കൊന്നും പോണ്ട, നമ്മുടെ അടുത്തൊക്കെ വരും, തൊട്ടടുത്ത്. ആ,
Mudumalai pepper resident unit.
തൊട്ടടുത്ത് വരുന്നതാണെങ്കിൽ നല്ല റീൽസൊക്കെ എടുക്കാം.
എന്തായിരിക്കണു കൊരങ്ങച്ചൻ.
Forest range office
Mudumalai tiger reservoir, ആ വനത്തിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
അവിടെ ഇരുപത് രൂപ കൊടുക്കണമെന്ന് തോന്നുന്നു.
അതെയോ?
ഇരുപതാണോ മുപ്പതാണോ? ആ, നമ്മുടെ ഇത് വാലിഡിറ്റി നോക്കണം.
ഏത്
ടോള്
ടോളിൻ്റെ ഉണ്ടോ?
ടോള് ഉണ്ടായിരുന്നു. റീചാർജിന് പോയോ? ലൈവ് അല്ലാന്ന് സംശയമുണ്ട്.
അത് കുഴപ്പമൊന്നുമില്ല.
റീചാർജൊക്കെ പൈസയൊക്കെ ഉണ്ട് അതിൽ.
ആ, എന്നാൽ പിന്നെ ആയിക്കോളും.
അല്ല, അത് ഇന്നാളൊരു മെസ്സേജ് വന്നായിരുന്നു, ഇനാക്റ്റീവ് എന്തോ ഇത്രയും നാളായിട്ട് യാതൊരു ട്രാൻസാക്ഷനും ഇല്ലാന്നെന്തോ.
തന്നെ ആയിക്കോട്ടെ. ഇനാക്റ്റീവ് ആയിട്ടുണ്ടെങ്കിൽ കിട്ടൂല അപ്പം.
അവിടെ നിർത്തുമ്പോൾ നോക്കാം.
ആ, അതെയോ? ഞാൻ പിന്നെ ആ, വേറെ വഴി.
അങ്ങനെയല്ല, നമ്മളെ ഇടയ്ക്ക് ബ്രേക്ക് എടുക്കുമ്പോഴേ
ആ,
അടിച്ചു നോക്കാൻ പോകുന്നു.
ഫോൺ പേയിലുണ്ടാവൂല.
ആ, അല്ല, എൻ്റെ അക്കൗണ്ട് ഉണ്ട്.
ആ, എൻ്റെ കയ്യിൽ ഇന്നാൾ ഞാൻ നോക്കിയിട്ടാ ഇനാക്റ്റീവ് എന്ന് വന്നു.
ഫാസ്ടാഗ് അത് തന്നെ, അത് ഓക്കെ. ഒന്ന് കെ വൈ സി കൊടുക്കണം, പിന്നെ എന്തൊക്കെയോ ചടങ്ങുണ്ട്.
ആ,
അല്ലേ ഡബിൾ പൈസ കൊടുക്കണ്ടേ?
ഒരു പത്ത് രണ്ടായിരം രൂപയൊക്കെ അടിച്ച് അതിനകത്ത് കയറ്റിയിട്ടേക്കണം അല്ലേ?
അതിനൊന്നും വേണ്ട, നമ്മളെപ്പോഴും പോകുന്ന അഞ്ഞൂറ് റുപ്യ.
അല്ല, നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ ഏതെങ്കിലും പോകുമ്പോഴേ
മഴയൊക്കെ പെയ്ത് അടിക്കാടുകളൊക്കെ കിളിർത്തു വരാൻ തുടങ്ങിയിട്ടുണ്ട്.
എല്ലാ സ്ഥലത്തും പോകുന്നതൊക്കെ
ഈ തോടിന്റെ സൈഡ്
മൃഗങ്ങൾക്ക് ഇഷ്ടം പോലെ തീറ്റയായി തുടങ്ങി.
ആ ദൂരമൊക്കെ അല്ലേ മൃഗങ്ങളൊക്കെ.
ദൂരെ ദൂരെ
എല്ലാരും കൂടി ഒരു പോക്ക്.
അതിൻ്റെ മറ്റേ സാധനമൊക്കെ വേണം അല്ലേ? ദൂരദർശിനി അല്ലേ?
രണ്ട് വണ്ടിയിൽ കൊള്ളൂലേ? ഓ,
രണ്ടു വണ്ടിയിൽ എങ്ങനെയാ കൊള്ളുക?
എന്ത്
അല്ല, മൂന്ന് വണ്ടിയിൽ കൊള്ളൂല്ലോ.
ഉം മൂന്ന് വണ്ടി കൊള്ളുമായിരിക്കും.
എന്തിന് എന്ത്?
എല്ലാരും കൂടി
ഒരു ലോങ് ട്രിപ്പ് ആക്കാന്ന് പറയാ.
എല്ലാരും കൂടി പോണെങ്ങനെ
ആ, ഞാൻ
മൂന്ന് വണ്ടിയിൽ കൊള്ളൂലേ
എന്തിന്
മൂന്ന് വണ്ടി കൊള്ളും.
പോവുകയാണെങ്കിൽ? മൂന്ന് കാറിൽ.
അതിന് ബിബിയൊന്നും വരില്ലല്ലോ.
എനിക്ക് യാത്ര പറയുമ്പോൾ തന്നെ ദേഷ്യം പിടിക്കും.
പിന്നെ ഛർദി തുടങ്ങും.
ബിബിനെ ബിബിക്ക് തീരെ താല്പര്യമില്ല. ആ, എത്തിട്ടോ, മുതുമല എത്തിട്ടോ.
പുള്ളി ഛർദിക്കും.
അതിനെന്നതാണ്?
ഞങ്ങൾ രാത്രി പകലെല്ലാം
ഇവിടെ താമസക്കാർ
ചാകര ചാകര ചാകര. എന്താ സംഭവം?
നല്ല പ്രദേശമല്ലേ?
നല്ല ഭംഗിയുണ്ടല്ലേ?
വെള്ളവും.
ഇവിടെയാണ് പണ്ട് നമ്മൾ വന്നത് സമയം.
ആ,
ഏ
നമ്മളിവിടെ കണ്ടു വെച്ചിട്ട്.
എന്താ
നമ്മള്
മസിനഗുഡിക്ക് ഇവിടുന്ന് വലത്തോട്ടിട്ട്
പക്കാട് പക്കാട്ടു
വണ്ടി അങ്ങ് വരെ കൊണ്ടോകാ.
ആ വണ്ടി ഇവിടെ ഇട്ടേക്കുവാണ്.
നോക്കാം.
ആ,
മസിനഗുഡി കണ്ടോ?
ആ വണ്ടിയൊക്കെ പോകുന്നുണ്ടല്ലോ.
മസിനഗുഡിക്ക് വെറും ആറ് കിലോമീറ്റർ പോയാൽ മതി.
ആ, അവിടെ പോ മസിനോടിയാണ് അവിടെ
അപ്പോൾ മസിനഗുഡി വരെ പോവാം.
ബസ്സിനോട്
ഞാൻ
മസിനഗുഡി ഉണ്ട്.
മഷീനെ കൂടി പോകാം.
തിരിച്ചു വരാം. പക്ഷേ ഇവിടെ ഇവിടത്തേക്ക് കയറണമെങ്കിൽ ഇവിടുത്തെ ടിക്കറ്റ്.
ബസ്സിന് ഓടിക്കാം.
അല്ല, മുതുമല
അപ്പോൾ ഇതല്ലേ ബസ്സിന് ഓടിക്കാം?
ആ,
കാട്ടിക്കട പോണെങ്കിൽ ബസ്.
ശരി, ഇവിടെ പോയി നോക്കാം. പക്ഷെ ഇവിടുത്തെ ടിക്കറ്റ് അവിടുന്ന് എടുക്കണമെന്ന് സംശയമുണ്ട്. ഇതാ പോയി ഉം.
എവിടുന്ന്? അവിടുന്നോ? അവിടെ ഉണ്ടോ ടിക്കറ്റ് കൗണ്ടർ?
ഉം.
ചോദിച്ചു നോക്കാം.
ഇത് മസിനഗുഡിക്കാണ് ഈ വഴി. മസിനഗുഡി എന്ന് പറഞ്ഞാൽ നമ്മള് സാധാരണ താഞ്ഞിലോട് പോലെ ഒരു സ്ഥലം അത്രേ ഉള്ളൂ.
അതല്ലേ
അല്ല, നെല്ലും ചൂരൽമല അതിലേ പോയ.
ഇതിലെ പോയി നമ്മളിവിടെ കയറിയിട്ടുണ്ട് അവിടെ.
ആ, ഇതിലെ അന്ന് ഈ വഴി ഇല്ലായിരുന്നു അല്ലേ?
ആ, നീ വഴിയില്ല.
ആ ആ.
പാലം പണിതോ അപ്പോൾ
അല്ല, നമ്മളന്ന് വന്നപ്പോൾ ഇതിലെ ഇത് കയറി.
പക്ഷെ ഇവിടെ ആൾക്കാരൊന്നും കാണുന്നില്ല.
way the way to elephant camp,
നമ്മൾ അവിടെ ചെന്നിട്ടല്ലേടാ പോയെ?
Mudumalai tiger.
elephant ക്യാമ്പിലേക്ക് ഇതിലെ തന്നെ ഉണ്ട്.
ഉം.
എലിഫന്റ് ക്യാമ്പിലേക്ക് ടിക്കറ്റ് അവിടെ എടുക്കണമെന്നാ സംശയം.
ഉം.
ടിക്കറ്റ് ഉണ്ടാവില്ലായിരിക്കാം.
ഇപ്പം ഇല്ലായിരിക്കും.
മയിലുകൾ കാണാം.
ആ, ഇതുണ്ട്. ഇത് വെയിലായിട്ടാണ്.
ഏ,
വിലയായിട്ട് ആള്
മരത്തിന് ഇതാ ഇതായിരിക്കുന്നു മയില്. ഇതാ ഇതാ ഞാൻ മേഘം കണ്ടത്.
ഇതാ അത് അടുത്തുനിന്ന് കാണാം മയിൽ. ലോക്കലാ.
പെണ്ണ് പെൺമയില്
ആൺമയിലല്ലേ? ആൺമയിലത്.
അല്ല, പെണ്ണിനല്ലേ. നമ്മൾ നേരെ തന്നെ പോകണം.
വന്നിട്ട് പോകും, തിരിച്ചു വന്നിട്ട് തന്നെ പോകണം.
എന്തൊക്കെയോ വ്യത്യാസം വന്നല്ലേ ബി?
ഒരു പാലം ഉണ്ടായിരുന്നു, ആ പാലം കഴിഞ്ഞോ?
ആ അത് ആനപ്പന്തി ഇവിടെ റോട്ടിൽ നിന്ന് തന്നെ കാണാമായിരുന്നു അല്ലേ?
ഉം. ഉം.
ദൂരെ
ഇനി മസനഗുഡി വഴി ഇങ്ങനെ പോകണം.
റോഡ് ഇല്ലല്ലേ,
പന്ന വഴിയായിരിക്കും.
ചെറിയ റോഡ്.
അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഓടിക്കാൻ.
പോയി നോക്കും.
വഴിക്ക് സൈഡ് തരില്ല,
ആ മച്ചനോടിക്ക് പോകണ്ടത്. അവിടെ പോയിട്ട് പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല.
ഒന്നുമില്ല, ഇതേപോലെ തന്നെ പകല്
ആ
അതിനിപ്പൊ പറ്റില്ല, വൈകുന്നേരം തോന്നുന്നു.
കാണാം.
ഇവിടെ പോലീസിൻ്റെ
ഫോറസ്റ്റ് അതാ അവരെ വണ്ടി, മിലിറ്ററിക്കാരുടെ വണ്ടി.
ഇനി പക്ഷേ നമ്മൾ മുതുമലേനെ കുറച്ചുകൂടി കഴിയുമ്പോൾ ബന്ദിപ്പൂർ ടൈഗർ റിസർവിലേക്ക് പോവുക.
രണ്ട് മൂന്ന് മണിയാകുമ്പോ തുടങ്ങും അല്ലേ? ഒരു മണിയല്ലേ അയാളൂ? ഒന്നര അല്ല ഒരു മണി, മൂന്ന് മണിയൊക്കെ ആകുമ്പോ തുടങ്ങും തോന്നുന്നു. ഇതിലെങ്ങനെ പോകും.
ഇതിലേ അന്ന് പോയത് നമ്മള്.
ആ ഇതില്
അവിടെ വട്ടം കറങ്ങി വരും.
ആ ഇവിടെയാണല്ലോ വണ്ടിയൊക്കെ ഇടുന്നത്.
വട്ടം കറങ്ങി അതിലെ ചുറ്റി.
ആ എനിക്ക് തോന്നണേ അവിടെ മൂന്നര ആകുമ്പോൾ അവിടെ തുറക്കുള്ളൂ.
ആ
ആ ആ കല്ല് എടുത്ത് വെച്ച്
അവിടെ കല്ലെടുത്ത് വെച്ചില്ലേ, അപ്പോൾ ഇവിടുന്നായിരിക്കും ടിക്കറ്റ് കൊടുക്കുക.
ഉം
ഇതാ
ഇവിടുന്ന് ടിക്കറ്റ് വാങ്ങിയിട്ടാണ് അവിടെ
ഇവിടുന്ന് ഇങ്ങനെ
ഇത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ടിക്കറ്റ്.
ആ
തുടങ്ങിയിട്ട് അതിലെങ്ങനെ പോയിട്ട് അതിലെങ്ങനെ ചുറ്റി ഇതിലെ വരും
അപ്പോൾ നമ്മൾ അന്ന് തിരിച്ചപ്പോൾ വടവഴിയില്ലേ, ഇതിലെ പോയിട്ട് വട്ടം കറങ്ങി വരണം.
ആ
മൃഗത്തിനെ കാണാൻ.
അപ്പോൾ കുറേ ആനക്കുട്ടികളും ആനേനൊക്കെ അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോകും, ആ വേലീൻ്റെ ഉള്ളിൽ.
ഫോണടിക്കും.
മുതുമലൈ ആന സംരക്ഷിത കേന്ദ്രമാണിത്. അതിന് സമയമൊക്കെ ഉണ്ട്. രാവിലെ എട്ട് മണി മുതൽ പത്ത് മണി വരെയും ഉച്ചയ്ക്ക് ശേഷം നാല് മണി മുതൽ ആറ് മണി വരെയുമാണ് ആനയെ കാണാനുള്ള സമയം.
കോഴികളുണ്ടാവും, പോയി നോക്ക്. വലിയ മറ്റേ കൊസും
ആ ഇതാ ഇതാ നിക്കുന്നു.
വെള്ളം കുടിക്കാൻ
ഞാൻ കണ്ടില്ലല്ലോ.
അതിനിപ്പോൾ എങ്ങനെ
ഇതാടാ ഈ പുറകോട്ടെടുക്ക്,
ഇതാ ഇവിടെ
അത് പുറകോട്ട് എടുക്കണ?
വണ്ടി പുറകോട്ടെടുക്ക്.
വണ്ടിയുണ്ട് പോട്ടെ, വണ്ടിയുണ്ട്, ബൈക്ക്
എടുത്തോ, ബൈക്ക് മാത്രമേ ഉള്ളൂ.
ഗ്ലാസ്.
അത് കാട്ടാനേ
ഇതാ ഇതാ നിക്കണ ഇതാ.
ആ മരത്തില്.
ഇല്ല, മണിയുണ്ട് മണിയുണ്ട്.
മണിയുണ്ട്. കാട്ടാന.
ആ
അയ്യോ, ഇവിടുന്ന് വയ്ക്കേണ്ട ഭക്ഷണം.
അവിടെ
ഗുണ്ടൽപേട്ട് നല്ല ബിരിയാണി, മദീന ഹോട്ടൽ നല്ല
അവിടെ മറ്റേ കാട്ടുകോഴീൻ്റെ ബിരിയാണി കിട്ടുമല്ലോ, അത് കഴിച്ചിട്ടുണ്ടോ?
കാട്ടുകോഴി
ഓരോ ആരോഗ്യം കണ്ടില്ല തിന്നിട്ട്.
പന്നിയിറച്ചി അവർക്ക് നല്ല ഇഷ്ടം.
എലിച്ചാഴി എന്ന് പറയുന്ന സാധനം ശരിക്കും എലീൻ്റെ വംശത്തിൽപ്പെട്ട,
ആണോ?
അത് പന്നിവർഗത്തിൽപ്പെട്ട സാധനം അല്ലേ?
എലീൻ്റെ പോട്ടെ,
പന്നിയെന്ന് പേര്.
എലിയുടെ വലിപ്പം ആണെങ്കിൽ ഞാനിപ്പോൾ തളർന്ന് കുത്തി എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
നല്ല സാധനമാണ്, നല്ല
കാർ എത്ര ഓടിക്കുന്നതിനും കുഴപ്പമില്ല. ബൈക്ക് ഞാൻ തിരുവമ്പാടിക്ക് വേണേ മൂന്ന് സ്ഥലത്തെങ്ങാണ്ട് നിർത്തും.
കാര്യം.
പണി നല്ലൊരു പണിക്കാരനായിരുന്നു.
പട്ടിക്ക് വില വയ്ക്കൂല, പട്ടിക്ക് വില വയ്ക്കൂല.
ആ അന്ന് പൈസ ഉണ്ട് പറഞ്ഞിട്ട് എല്ലാരും കൂടെ കെട്ടിച്ചതല്ലേ? കെട്ടിച്ചു കഴിഞ്ഞപ്പോ ഒന്നുമില്ലല്ലോ.
ആർക്ക് പൈസ ഉണ്ട്?
ഇവൻ ഗൾഫിലായിരുന്നു.
പോളച്ചനെ പോളച്ചനെ
മേപ്പാടിയിലേ നല്ല മോട്ടോർ ബൈക്കിൻ്റെ നല്ലൊരു
ഷിജോൻ്റെ കൂടെ എന്താ ഒരു ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് അവിടെ, ആ മറ്റേ മണിയങ്കോടോ മണിയങ്കോട് അല്ല റിസോർട്ട് പോലത്തെ ഷാജിയുടെ കൂടെ ഇവങ്ങളെ കൂടി ഷെയറായിട്ട്.
ഷാജിയുടെ കൂടെ റെസ്റ്റോറൻറ്റ്.
അതൊരു ഫാമിലിയാണ്. കെ എൽ പത്ത് മലപ്പുറംകാരാണ്,
ഇത് മറ്റേ വണ്ടിയല്ലടാ,
നമ്മളെ പോലെ കാണാൻ ഇറങ്ങിയത്.
മലപ്പുറംകാരാണ്.
മറ്റേ വണ്ടിയല്ല, നീ പറഞ്ഞ വണ്ടിയല്ലേ?
മലപ്പുറം. അത് ഫ്രോങ്സ് അല്ലേ? ഇത് ബലേനോ അല്ലേ?
ഫ്രോങ്സ് ഫ്രോങ്സ് മലയാളിയല്ല.
ആ ആ അത് ഫ്രോങ്സ്. ഇതാ മുതുമല കഴിഞ്ഞു. ട്രെയിനിങ് ട്രെയിൻ
ഒരു പടകളുണ്ട്.
ട്രെയിനിങ് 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 ഇങ്ങനെ ട്രെയിനിങ്.
നോക്കല്ലേ ചേച്ചി, നോക്കല്ലേ. ഫ്രോങ്സ്
ആ ഹരി ഗൗഡർ ബ്രിഡ്ജ്.
ഹരിഗൗഡ്
എന്താ ഹരി ഗൗഡർ ബ്രിഡ്ജ്?
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിൽ പണിത പാലം.
പഴയ പാലം. പാർക്ക് ചെയ്യുന്നില്ല നമ്മള്.
മെയിൻ മെയിൻ
പാർക്ക് ചെയ്യാൻ
അതിന് നമ്മളത്
പാർക്കല്ല, ഇവിടെ എന്തോ കൊടുക്കണം.
പാർക്ക് എൻട്രി ഫീ
വേണ്ട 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 വേണ്ടെന്ന് പറയുന്നത്.
വേണ്ട. അയ്യോ
ട്വന്റിയാ?
ആന ഇങ്ങോട്ട് തിരിയടി.
ഇറങ്ങുന്നുണ്ട്, ഇറങ്ങുന്നുണ്ട്. അങ്ങോട്ട് തിരി.
കിട്ടുന്നില്ല അല്ലേ?
ആ മറിഞ്ഞിരിക്കല്ലേ?
ഇച്ചിരി പുറകോട്ട് എടുത്താലും അതിന്റെ മോ
ഇല്ല,
കാട്ടി ആ കാട്ടി ആയിട്ടൊക്കെ എടുക്കണം.
തിരിഞ്ഞു നോക്കുന്നു.
ആ വാഗേ
കണ്ടോ?
ആ എന്ത് സാധനമായാലും നല്ല രസമല്ലേ അത് കാണാൻ.
വാഗ വാഗ
ഇങ്ങനെ പരന്ന് പിടിക്കും.
വാക്കപ്പു
പേട്ട
അത്രയൊന്നുമില്ല, പതിനഞ്ച് ലക്ഷം കൊണ്ടോ. ആ ഫൈവ് ഡോർ താറിന് അത്രയേ ഉള്ളൂ.
പതിനഞ്ച് ഭയങ്കര വിലയാണ് അതിന്.
ഇല്ലില്ല,
ആ വെള്ളന
ഇവിടെ എന്തോ സംഭവം ഉണ്ടല്ലേ, ട്രക്കിംഗ് ആയിരിക്കും.
കണി കാണിന്നേരം അവിടെ എന്തോ പരിപാടി ഉണ്ടല്ലോ.
ഇവിടെയൊക്കെ നമ്മൾ വന്നല്ലേ.
ബന്ദിപ്പൂർ ടൈഗർ റിസർവ്.
പാർക്കാണോ?
ആ
ഇവിടുന്നാണ് സഞ്ചാരം.
ഇവിടുന്നും ഉണ്ടാവും.
അത് ആ വണ്ടി കിടക്കുന്നുണ്ടല്ലേ, അതിന്റെ വണ്ടി കൊണ്ടുപോകുന്നത്.
ഉം.
ഒന്നും കാണാൻ പറ്റില്ല.
ഇപ്പൊ പോയിട്ടൊന്നും കാര്യമില്ല.
ഞങ്ങൾ വൈകുന്നേരം പോയിട്ട് കണ്ടിട്ടില്ല. പിന്നെ നമ്മളിപ്പോ ഇവിടെ ഇല്ലേ മറ്റേ മുത്തങ്ങ ട്രക്കിംഗ് ഇല്ലേ,
ടൈഗർ കൂട്ടത്തോടെ
എത്ര എണ്ണ നിൽക്കുന്നത്?
പത്ത് പതിനഞ്ചെണ്ണം ഉണ്ടാവും.
മയിലുകൾ, ആനകൾ.
വരിക വരിക സോദരരെ.
അങ്ങനെ ഓരോന്ന് പറഞ്ഞ
എന്താ ഒരു തല ചരിച്ച് കിടക്കണേ?
ഒരാളെടുത്തേ. അപ്പൊ എന്തോ വയ്യായിക, പനിയാന്നോ.
അവിടെ എന്തോ മെലിഞ്ഞിരിക്കണ്ട. മറ്റേ നല്ല സ്പീഡിൽ ഓടൂലേ ഈ സാധനം.
അവിടെ നിന്ന്
പോവാടാ ഇത് അവിടെ ക്യാമറക്കാരുണ്ട് അവിടെ ഇത് നിർത്താൻ പാടില്ല.
ആ വന്നാ വണ്ടി പൊളിക്കും.
ഒരൊറ്റ പന്നി റോഡ് സൈഡിലൂടെ നടന്നു പോകുന്നുണ്ട്. അത് റോഡ് മുറിച്ച് കടക്കാനുള്ള സാധ്യതയുണ്ട്.
വണ്ടി കിട്ടിയിരിക്കുക.
പോയോ? സന്തോഷമായി
സന്തോഷായി മക്കളെ, സന്തോഷായി.
പോവല്ലേ?
നിങ്ങളെ എന്നെ കയറ്റി വിട്ടേക്ക്.
അല്ലല്ല, പേര് വരുന്നില്ല.
അതാണ് പുന്നാടനാണ് നമ്മളവിടെ കൊണ്ടുപോയി.
കൃഷിക്കാരെ ഇവിടുത്തെ വീടുകളുണ്ട് ഒക്കെ കുടില് പോലത്തെ ചെറിയ ചെറിയ ഒരു വീടിനെ ഇങ്ങനെ പൈസ ഇറക്കും.
ഇനി ഉണ്ടാവും, ഇഷ്ടം പോലെ ഉണ്ടാവും.
അല്ല, ഇവിടുന്നൊക്കെ കുറച്ചുകൂടെ അങ്ങോട്ട് പോയാൽ പിന്നെ മലയാളീസിൻ്റെ അങ്ങോട്ട് കിടന്ന ഒരു വില കൂടുതൽ പറയും. കച്ചവടക്കാരും മലയാളീസ്.
അവിടെ ഉണ്ട്.
പേരക്ക കൃഷിയുണ്ട്.
പക്ഷെ അത് നല്ല സാധനമാണോ എന്ന് പറയാൻ പറ്റില്ല.
അത് പറയാനല്ല, ചാക്കിലാക്കിയത് എങ്ങനെയുണ്ടാവും പറയാനല്ല.
ഇത് മൂത്തതാണോ പഴുത്തതാണോ എന്ന് പറയാൻ പറ്റില്ല അല്ലേ?
ഇതെന്താ?
അതെന്താ ഇത് വേറെന്താ കുറിക്കണോ?
തണുത്ത്.
പച്ചക്ക
ഒന്നിന് മുപ്പത്. ഇതെല്ലാം ഒരേ കിരണ, എല്ലാം കിരണ.
അരിക്കിന് ഭയങ്കര തട്ടിപ്പാണ്.
ഇവിടെ വന്നിട്ട് കരിപ്പൊടി,
ആണോ? അല്ല, കുടിക്കാനല്ലേ?
അമ്പത് രൂപ ഒരു അരിക്കിന് മുപ്പത് അമ്പത് രൂപ.
ഭയങ്കര
കേരളത്തിൽ നിന്ന് ഇവിടെ വന്നിട്ട് കരിപ്പൊടിയാണ്. ഇവിടെയൊക്കെ കരിപ്പൊടി
നമ്മൾ ഇതിൽ നല്ല ഇതിൽ ഇതിൽ നല്ല
അല്ല, ഇവിടെ വില കുറവായിരിക്കില്ലേ?
കിട്ടുന്നോ? ഏ പുറകിൽ വരുന്നതിനെ മുന്നേ പോകുന്നതിനിങ്ങനെ പിടിച്ചേക്കണം. പെട്രോൾ പെട്രോൾ തീർന്നിട്ടേ.
ഇവിടുന്നാണ് ഗോപാൽസ്വാമിയിലേക്ക് പോകേണ്ടത്.
ഇവിടുന്നാ
Gopal Swami
This is the way to Gopal Swami.
ഇതില്ലേ ഇതില്ലേ
ഇതാണ് ഈ വഴി.
Welcome to Himachal Gopalaswamy.
Himavat
ഹിമവതാ. ആ
Himavat Gopal
നമ്മൾ എരുമക്കുടിത്തെ ആൾക്കാരൊക്കെ ഇവിടെ ഭയങ്കര സ്ഥലമുള്ള ആൾക്കാരാണ്.
ചോളാണോ? ചോളം,
അവിടെ എസ്റ്റേറ്റ് പണിയും വേണം.
വാഴ.
ഇവിടെ
വാഴ.
ഇത് കയറി ഇറങ്ങുന്ന വഴിയാണ്.
ആണെന്ന് സംശയമുണ്ട്. ആ, പാടില്ല എന്നുണ്ടല്ലേ?
ആ പോകുന്ന മസിനഗുഡി വഴി.
കിട്ടിയ.
കട്ടിലൊന്നും കിട്ടൂലല്ലോ.
ആ ഇവിടെ ഗുണ്ടൽപേട്ട എത്തിപ്പോ
നമുക്ക് ഒരു കട്ടിലിന്റെ ആവശ്യം കൂടി ഉണ്ടായിരുന്നു. ആ സ്പ്രിങ്ങിന്റെ കട്ടില് അമ്മരിങ്ങനെ കടത്തിട്ട് പൊന്തിക്കാനുള്ള.
ഞാനുണ്ട്, പെങ്ങളുണ്ട്, പിന്നെ അനിയൻ അനിയനുണ്ട്, അളിയനുണ്ട്, പെങ്ങളെ മോനുണ്ട്.
ഫോൺ വിളിച്ചിരുന്നു, നിങ്ങള് എടുക്കുന്നില്ല, സ്വിച്ച് ഓഫാന്ന് പറയുന്നത്. ഒന്ന് ഇങ്ങോട്ട് തിരിച്ച് മെസ്സേജ് അയക്കണേ നോക്കുമ്പോ.
ഇല്ല, ടീച്ചർ അവിടെ അലിങ്ങാപ്പുഴ. ആ അതെ, ഉവ്വ ഉവ്വ.
ആ കട്ടിലുണ്ടാകാൻ സാധ്യതയില്ല.
സാറിനെ കുറച്ച് ആൾക്കാരെ കണ്ടായിരുന്നു ഇവിടെ.
ആ കട്ടില് കിട്ടിയിട്ടില്ല.
ആര്യവേപ്പ് ഇഷ്ടം പോലെ.
ആ ആ അപ്പൊ എവിടെയാ, വീട്ടിലാണോ?
രാവിലെ പള്ളിയിലായിരുന്നു, അതുകൊണ്ടാണ് പിന്നെ അവിടെ ഇല്ല ഞാൻ.
തിരക്കിലാ അല്ലേ? ആ ആ എന്നാ ആയിക്കോട്ടെ.
ആ, എന്താ ആ ചോറിന്റെ പേര്? പുഷ്ക.
ഗുണ്ടൽപേട്ടേൻ്റെ ഇത് തുടങ്ങിയോ?
ആ
എന്നാ ഇവിടെ ഒരാളെ ഇറക്കി വിട്.
ഗുണ്ടൽപേട്ടയായി.
ആ മമ്മി നടക്കൂലേ അവിടെ വരെ?
നമുക്ക് അങ്ങ് അങ്ങ് പോയി
ഗുണ്ടൽപേട്ടയായി, ഗുണ്ടൽപേട്ട.
ടൗണിന്റെ നടുക്ക്.
ഗുണ്ടൽപേട്ട ടൗൺ ഇറങ്ങി കണ്ടു വരട്ടെ.
ഇതാ പള്ളി,
ഇതാ ബാറ്.
എവിടെ ഇതോ?
ഇതാ പള്ളി, ഇത് പള്ളിയല്ലേ?
അടുത്ത ബാറിലാണ്.
പള്ളിയാണത്.
പള്ളിയിലേക്കൊന്ന് കണ്ടൂടെ?
ബാറല്ല അത്, ബാറാ അത്.
ഉം.
ബാറാ?
ബാറ്.
പള്ളീൻ്റെ മുന്നിൽ ബാറോ? അത് അനുവദിക്കാൻ പറ്റില്ലല്ലോ.
അതുകൊണ്ട് ഞാൻ അവിടെ നിർത്താൻ.
പള്ളിയല്ലല്ലോ.
ബാർ അങ്ങോട്ട് പോകുന്ന വഴിക്കുണ്ടോ? അവിടെ ഉണ്ട്.
ഉണ്ട്, ആ വഴിക്കുണ്ട്. ടൗണിൽ തന്നെ ഉണ്ടല്ലോ.
അവിടെ ഹോട്ടലും ഉണ്ടെന്ന് തോന്നുന്നു.
ഗുണ്ടൽപേട്ട് ടൗൺ എത്തിയിരിക്കുന്നു.
അങ്ങോട്ട് പോകണോ?
തിരക്കണമേ പോണ്ടല്ലേ?
ഇതാണ് ഗുണ്ടൽപേട്ട ടൗൺ.
അങ്ങോട്ട് പോകണം.
ഇവിടെ നിന്ന് നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട്
കാണാത്തോണ്ട്.
ഒരു മലമുകളിലൊരു അമ്പലമുണ്ട്. ഇവിടുന്ന് ഏകദേശം ഒരു പതിനഞ്ച് കിലോമീറ്റർ ഉണ്ട്. ആ മലമുകളിലെ അമ്പലത്തിൻ്റെ പേര് ശ്രീ വെങ്കിട്ടരമണ സ്വാമി ടെമ്പിൾ. വളരെ പ്രശസ്തമായ ഒരുപാട് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു പ്രാചീന ക്ഷേത്രമാണത്. ആ ക്ഷേത്രത്തിൻ്റെ കാഴ്ചകൾ അടുത്ത ഇതിൻ്റെ രണ്ടാം ഭാഗത്തിൽ കാണാം. ഇതാണോ? അല്ല.